ഫ്ലിപ്കാർട്ട്ൽ ഇന്നലെ ഗോഡ് സെയിൽ ആരംഭിച്ചാലും നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഗോഡ് സെയിൽ എന്ന് പറഞ്ഞാൽ ആട് വിൽപ്പനയല്ല, ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്ന നിരവധി ബ്രാൻഡുകളുടെ പ്രൊഡക്റ്റുകൾക്ക് ഇതുവരെ ഇല്ലാത്ത ഡിസ്കൗണ്ടാണ് നിരവധി ഗാഡ്ജറ്റുകൾക്കും പ്രൊഡക്റ്റുകൾക്കൊക്കെ ഫ്ലിപ്കാർട്ട് ഇപ്പോൾ ഗോഡ് സെയിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ ഓഫറുകൾ അവർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് പ്രൊഡക്റ്റുകൾക്ക് വന്നിരിക്കുന്ന ഓഫറുകളൊക്കെ ഒന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഒന്ന് അറിഞ്ഞിരിക്കാം. പിന്നെ ഈ ഒരു ഡിസ്കൗണ്ടിനോടൊപ്പം നല്ലൊരു ഡിസ്കൗണ്ട് നേടാൻ മറ്റൊരു കാര്യം കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ കയ്യിലുള്ള പഴയ ഗാഡ്ജറ്റുകളൊക്കെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു ഡിസ്കൗണ്ട് ഈ ഒരു സമയത്ത് നേടാനാകും. അതിപ്പോൾ നിങ്ങളുടെ ഗാഡ്ജറ്റുകളൊന്നും വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ തന്നെ ഫ്ലിപ്കാർട്ട് അത് എടുത്തോളും, എന്നിട്ട് നിങ്ങൾക്ക് ക്യാഷും തരും. വേറെ ഒരു പ്ലാറ്റ്ഫോമും ഇത്തരത്തിൽ വർക്കിംഗ് അല്ലാത്ത ഗാഡ്ജറ്റുകൾ എടുത്തിട്ട് ക്യാഷും തരില്ല. LTE calling ഉള്ള, ECG tracking ഉള്ള, കോൺടാക്ട്ലെസ് പേയ്മെന്റ് സൗകര്യമുള്ള, അമോലെഡ് ഡിസ്പ്ലേ ഉള്ള ഒരു സ്മാർട്ട് വാച്ച് വാങ്ങാൻ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് സാംസങ്ങിന്റെ ഗാലക്സി സ്മാർട്ട് വാച്ച് 6 സീരീസിലുള്ള LTE സപ്പോർട്ടുള്ള ആ ഒരു സ്മാർട്ട് വാച്ച് ഇപ്പോൾ നിസ്സാര വിലയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ കിട്ടും. 41,999 ഈ ഒരു വാച്ചിന്റെ MRP. പക്ഷേ 22,499 ഫ്ലിപ്കാർട്ടിൽ കൂടി ഗോഡ് സെയിലിൽ ഇപ്പോൾ അത് വിൽക്കുന്നത്. ഇത് മാത്രമല്ല, നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്മാർട്ട് വാച്ച് എക്സ്ചേഞ്ച് ചെയ്തിട്ട് 2,300 രൂപ വരെ വീണ്ടും നിങ്ങൾക്ക് ഡിസ്കൗണ്ട് നേടാം. ഇനി നിങ്ങൾ കാർഡുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ 10%, അതായത് പരമാവധി 1,250 രൂപ വരെ മറ്റൊരു ഡിസ്കൗണ്ടും കൂടി ഈ ഒരു ഗോഡ് സെയിൽ നേടാൻ സാധിക്കും. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ സാംസങ്ങിന്റെ ഗാലക്സി സ്മാർട്ട് വാച്ച് 6 LTE വളരെ നിസ്സാര വിലയ്ക്ക് ഈ ഒരു ഗോഡ് സെയിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള ലിങ്ക് വീഡിയോയുടെ കമന്റ് ബോക്സിലുണ്ട്. ചില സ്പെഷ്യൽ പ്രൊഡക്റ്റുകൾ ലോഞ്ച് ഓഫറിൽ സ്വന്തമാക്കാൻ കഴിയുന്ന മറ്റൊരു അവസരം കൂടിയാണ് ഗോഡ് സെയിൽ എന്ന് പറയുന്നത്. നിങ്ങളൊരു പവർ ബാങ്ക് വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും മികച്ച പവർ ബാങ്കായി കരുതപ്പെടുന്ന നമ്മുടെ മീയുടെ ലേറ്റസ്റ്റ് പ്രൊഡക്റ്റ് ആയിട്ടുള്ള 4i എന്ന് പറയുന്ന പവർ ബാങ്ക്, അത് 10,000 mAhന്റെ പവർ ബാങ്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് പ്രൈസിൽ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങാൻ സാധിക്കും. 10,000 mAhന്റെ 22.5 വാട്ടിൻ്റെ ഈ ഒരു പവർ ബാങ്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് 3 ഡിവൈസുകൾ ഒരേ സമയം ചാർജ് ചെയ്യാൻ സാധിക്കും. 2,499 രൂപ MRP ഉള്ള ഈ ഒരു പവർ ബാങ്ക് 1,299 രൂപയ്ക്കാണ് ഫ്ലിപ്കാർട്ടിലൂടെ വിൽക്കുന്നത്. ഇനി നിങ്ങൾ UPI ഉപയോഗിച്ചിട്ടാണ് പേയ്മെൻറ്റ് നൽകുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ വീണ്ടും ഒരു 50 രൂപ കൂടി ഡിസ്കൗണ്ട് ലഭിക്കും. അങ്ങനെ നിങ്ങൾക്ക് 1,249 രൂപയ്ക്ക് ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്നും ഇത് സ്വന്തമാക്കാൻ സാധിക്കും. 2 USB പോർട്ടുകളും ഒരു USB-C type പോർട്ടുമാണ് ഈ ഒരു പവർ ബാങ്കിനുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു പവർ ബാങ്കിന് 12 ലെയർ സെക്യൂരിറ്റി കൂടി കമ്പനി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ മികച്ച ഈ ഒരു പവർ ബാങ്ക് നമുക്ക് തോന്നും 22.5 വാട്ട് എന്ന വലിയ പവർ അല്ലേ, പക്ഷേ ഈ ഒരു പവർ ബാങ്ക് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് സ്മാർട്ട് വാച്ചുകളൊക്കെ തന്നെ ചാർജ് ചെയ്യാനും സാധിക്കും. അപ്പോൾ അത്തരത്തിൽ ഡ്യുവൽ മോഡ് സപ്പോർട്ടുള്ള ഒരു പവർ ബാങ്കാണ്. ഒരു സ്മാർട്ട് വാച്ച് വാങ്ങണം, അമോലെഡ് ഡിസ്പ്ലേ തന്നെ ഉണ്ടായിരിക്കണം, അത്യാവശ്യം കാണാൻ നല്ല സ്റ്റൈലിഷ് ആയിരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും 2000 രൂപയെ ബഡ്ജറ്റുള്ളൂ എങ്കിൽ ഒരു മികച്ച സ്മാർട്ട് വാച്ച് തന്നെ ഈ ഒരു സമയത്ത് സ്വന്തമാക്കാൻ സാധിക്കും. ഫയർ ബോൾട്ടിന്റെ ബ്രില്ലിയ എന്ന് പറയുന്ന ഈ സ്മാർട്ട് വാച്ച് 2,099 രൂപയ്ക്കാണ് ഫ്ലിപ്കാർട്ടിലൂടെ ഗോഡ് സെയിലിന്റെ സമയത്ത് വിൽക്കുന്നത്. 2 ഇഞ്ചിനപ്പുറം വലിപ്പമുള്ള അമോലെഡ് ഡിസ്പ്ലേ, ബ്ലൂടൂത്ത് കോളിംഗ് സൗകര്യമൊക്കെയുള്ള ഈ ഒരു സ്മാർട്ട് വാച്ചിന് നമുക്ക് 50 രൂപ, അത് UPI ട്രാൻസാക്ഷന് ഇതുപോലെ ഡിസ്കൗണ്ട് ഉണ്ട്. ഇനി ഇത് കൂടാതെ നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്മാർട്ട് വാച്ച് അങ്ങോട്ട് എക്സ്ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ 500 രൂപ കൂടി ഡിസ്കൗണ്ട് ലഭിക്കും.
അപ്പോൾ ഇത്തരത്തിൽ മികച്ച ഓഫറുകൾ ഈ ഒരു സ്മാർട്ട് വാച്ചിനും ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നൽകുന്നുണ്ട്. ഇനി മറ്റു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോഴും ഫ്ലിപ്കാർട്ടിൻ്റെ ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ കുറച്ച് ശതമാനം കൂടി സേവ് ചെയ്യാൻ സാധിക്കും. മിനിമം നമുക്ക് 5% ക്യാഷ് ബാക്ക് ആണ് ഇവിടെ ഈ ഒരു കാർഡ് ഉപയോഗിച്ചിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. മറ്റ് കാർഡുകൾക്കും പല ഓഫറുകളുണ്ട്. പക്ഷേ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നും ലൈഫ് ടൈം ഇത്തരത്തിൽ ക്യാഷ് ബാക്ക് കിട്ടിക്കൊണ്ടിരിക്കും. എനിക്ക് ഇങ്ങനത്തെ സ്മാർട്ട് വാച്ച് ഒന്നല്ല ആവശ്യം, എനിക്ക് കുറച്ച് ലക്ഷറി ഫീൽ ലഭിക്കുന്ന ഒരു സ്മാർട്ട് വാച്ചാണ് എന്ന് നിങ്ങൾക്ക് ഒരു തീരുമാനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിഗണിക്കാവുന്ന ഒരു മോഡലുണ്ട്, അപ്പോളോ 3 എന്ന് പറയുന്ന ഒരു സ്മാർട്ട് വാച്ച്. കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര വിലയാണെന്ന്. വിലയൊന്നുമില്ല, 1699 രൂപ മാത്രമുള്ളൂ. നല്ല റിച്ച് ലുക്കുള്ള, അതായത് ഗോൾഡൻ സ്ട്രാപ്പും അതുപോലെ അമോലെഡ് ഡിസ്പ്ലേ ഒക്കെ ഉള്ള ഈ ഒരു സ്മാർട്ട് വാച്ചിന്. അത് മാത്രമല്ല UPI ട്രാൻസാക്ഷന് ഇവിടെ ഇതിന് 50 രൂപ കുറവുണ്ട്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്മാർട്ട് വാച്ച് എക്സ്ചേഞ്ച് കഴിഞ്ഞാൽ അതിന് 300 രൂപ വരെ അവിടെ കുറവ് കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ വളരെ ചുരുങ്ങിയ വിലയ്ക്ക് ഒരു ലക്ഷറി റിച്ച് ലുക്കുള്ള ഒരു സ്മാർട്ട് വാച്ച് തന്നെ ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു ഗോഡ് സെയിൽ സ്വന്തമാക്കാം. നേരത്തെ നമ്മളൊരു പവർ ബാങ്ക് പരിചയപ്പെട്ടു, അത് 10,000 mAh power ബാങ്കാണ്. എനിക്കിതൊന്നും പോരാ, ഞാൻ ഫോൺ എന്തായാലും ഒരു ദിവസം 3-4 പ്രാവശ്യമൊക്കെ ചാർജ് ചെയ്യുമെന്നുള്ള ചില ആളുകളുണ്ട്, ഫുൾ ടൈം ഇന്റർനെറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ. അപ്പോൾ ഇത്തരക്കാർക്ക് വേണ്ടിയിട്ട് ഒരു പവർ ബാങ്ക് എന്ന് പറഞ്ഞാൽ അത് 20,000 mAh power bank തന്നെയായിരിക്കണം അവർ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പവർ ബാങ്കും ഇപ്പോൾ നമുക്ക് നിസ്സാര വിലയ്ക്ക് നല്ലൊരു പവർ ബാങ്ക് തന്നെ ഈ ഒരു ഗോഡ് സെയിൽ സ്വന്തമാക്കാൻ സാധിക്കും. ബോട്ടിൻ്റെ 20,000 mAh 22.5 വാട്ടിൻ്റെ പവർ ബാങ്ക് 1699 രൂപയാണ് ശരിക്കുള്ള വില എങ്കിലും ഇപ്പോൾ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ ഒരു ഗോഡ് സെയിൽ സമയത്ത് 1399 രൂപയ്ക്ക് ലഭിക്കും. ഇതിൽ 4 പോർട്ടുകളുണ്ട്, 2 USB പോർട്ടുകൾ, അതുപോലെ ഒരു മൈക്രോ USB port, പിന്നെ C type port. ഇത്തരത്തിലുള്ള ഈ ഒരു പവർ ബാങ്കിനും 12 ലെയർ സെക്യൂരിറ്റി ഉണ്ട്. പിന്നെ ഇതിൻ്റെ കേസ് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് കാണാൻ ഭംഗിയാണ്. ഒരു അലുമിനിയം കേസിനുള്ളിലാണ് ഈ ഒരു പവർ ബാങ്ക് തീർത്തിരിക്കുന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ വിലപിടിച്ച പ്രൊഡക്റ്റുകളൊക്കെ വാങ്ങുമ്പോൾ, പ്രത്യേകിച്ചും IoT കാറ്റഗറിയിൽപ്പെട്ട പ്രൊഡക്റ്റുകളൊക്കെ വാങ്ങുന്ന സമയത്ത് നമുക്ക് ഓപ്പൺ ബോക്സ് ഡെലിവറി സൗകര്യം ഇപ്പോൾ ലഭ്യമാണ്. ഇത് മാത്രമല്ല, ഈ ഒരു സെയിൽ സമയമായിട്ടും ഇത്ര തിരക്കുണ്ടായിട്ടും ഇപ്പോൾ നമുക്ക് എക്സ്പ്രസ് ഡെലിവറിയും അവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ജെനുവിൻ പ്രോഡക്റ്റ് ഈ ഒരു സെയിലിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നും നല്ല വില കുറച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു അവസരമാണ്. അപ്പോൾ എന്തായാലും ഈ വരുന്ന 25-ാം തീയതി വരെ ഓരോ ദിവസവും നിങ്ങൾ ഫ്ലിപ്കാർട്ട് സന്ദർശിക്കാൻ മറക്കേണ്ട. ഓരോ ദിവസവും അവർ പുതിയ പുതിയ ഓഫറുകൾ റിവീൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പ്രൊഡക്റ്റുകളുടെയൊക്കെ ലിങ്ക് ഈ ഒരു വീഡിയോക്ക് താഴെ ഞാൻ കമൻറ്റ് ബോക്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ വാങ്ങാവുന്നതാണ്. എന്തായാലും ഈ ഒരു വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.